നമസ്കാരം, as easy maths പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. കൃത്യങ്കങ്ങൾ അഥവാ എക്സ്പൊണൻസ്, ആവർത്തന ഗുണിതം, അതിൻ്റെ അകത്തെ ടൈപ്പ് വൺ ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുഞ്ഞു വീഡിയോ ആണ്, കുറച്ച് പ്രോബ്ലം, അഞ്ച് പ്രോബ്ലം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതിൻ്റെ പാർട്ട് വൺ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കാണണം. പ്ലേലിസ്റ്റിലുണ്ട് ലിങ്ക് കേട്ടോ, അത് കയറി കാണുക. കംപ്ലീറ്റ് ഇക്വേഷൻസ് അതിനകത്താണ് പരിചയപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് കാണുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പോയാലോ? First question, two raise to three n plus one that is equal രണ്ടായിരത്തി നാൽപ്പത്തെട്ടായാൽ എന്നിൻ്റെ വില. ഇതാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇവിടെ രണ്ടിനൊരു പവറുണ്ട്, രണ്ടിനാണ് പവർ, ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങൾ രണ്ടിൻ്റെ പവറാക്കി മാറ്റണം. അതിന് രണ്ട് റൈസ് രണ്ടായിരത്തി നാൽപ്പത്തെട്ടിനെ ഈ രണ്ടുണ്ടല്ലോ ഇവിടെ കിടക്കുന്ന രണ്ട്, ആ രണ്ട് വെച്ച് ഫാക്ടറൈസേഷൻ ചെയ്ത് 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 വരണം. അത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കുക, നമ്മൾ രണ്ടായിരത്തി നാൽപ്പത്തെട്ടിനെ രണ്ട് കൊണ്ട് ഫാക്ടറൈസേഷൻ നടത്തുക എന്നുവെച്ചാൽ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് വരിക. ഇവിടെ കിടക്കുന്ന നമ്പർ കൊണ്ട് ഇതിനെ ഡിവൈഡ് ചെയ്യുക. നേരെ മറിച്ച് ഇവിടെ നാലായിരുന്നെങ്കിൽ നിങ്ങൾ ഇതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് താഴോട്ട് പോയാൽ മതിയാവും. ഇത്ര ഓക്കെ അല്ലേ? അപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തെട്ടിനെ നിങ്ങൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന വെച്ചാൽ പകുതിയാണ്. രണ്ടായിരത്തി നാൽപ്പത്തെട്ടിൻ്റെ പകുതി ആയിരത്തി ഇരുപത്തിനാലല്ലേ? പിന്നെ വീണ്ടും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം ആയിരത്തി ഇരുപത്തിനാലിൻ്റെ പകുതി അഞ്ഞൂറ്റി പന്ത്രണ്ടല്ലേ? വീണ്ടും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അഞ്ഞൂറ്റി പന്ത്രണ്ടിൻ്റെ പകുതി അഞ്ഞൂറിൻ്റെ ഇരുന്നൂറ്റമ്പത്, പന്ത്രണ്ടിൻ്റെ ആറ്, അപ്പം ഇരുന്നൂറ്റമ്പത്തി ആറ്. ഓക്കെ, വീണ്ടും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇരുന്നൂറ്റമ്പത്തി ആറിൻ്റെ പകുതി ഇരുന്നൂറ്റമ്പതിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച്, ആറിൻ്റെ മൂന്ന്, അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് മൂന്ന് നൂറ്റി ഇരുപത്തെട്ടല്ലേ? നൂറ്റി ഇരുപത്തെട്ട്. വീണ്ടും രണ്ടുണ്ട് അറുപത്തി നാല്, വീണ്ടും രണ്ടുണ്ട് മുപ്പത്തി രണ്ട്, പിന്നെയും രണ്ടുണ്ട് പതിനാറ്, വീണ്ടും രണ്ടുണ്ട് എട്ട്, പിന്നെയും രണ്ടുണ്ട് നാല്, വീണ്ടും രണ്ടുണ്ട് രണ്ട്. ഓക്കെ, അങ്ങനെ ഫുള്ള് ചെയ്ത് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ ഇവിടെ കിടക്കുന്ന നമ്പർ രണ്ട്, രണ്ട് റൈസ് ടു എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, പതിനൊന്നെന്ന് എഴുതാം. അതായത് രണ്ട് റൈസ് ടു നാൽപ്പത്തെട്ടിനെ നിങ്ങൾക്ക് രണ്ട് റൈസ് ടു പതിനൊന്ന്, രണ്ടായിരത്തി നാൽപ്പത്തെട്ടിനെ നിങ്ങൾക്ക് രണ്ട് റൈസ് ടു പതിനൊന്ന് എന്ന് എഴുതാം. അപ്പൊ നമ്മുടെ ക്വസ്റ്റിന് two raise to three n plus one, അത് നിങ്ങൾ അനക്കണ്ട, അതങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി. That is equal to രണ്ടായിരത്തി നാൽപ്പത്തെട്ട്, അതിന് പകരം രണ്ട് റൈസ് ടു പതിനൊന്ന് എന്ന് എഴുതാം. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ രണ്ട് raise to three n plus one ആണ് രണ്ട് റൈസ് ടു പതിനൊന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പവറിനെ തമ്മിൽ ഇക്വേറ്റ് ചെയ്തൂടെ? ഇക്വേറ്റ് ചെയ്യാം. Means three n plus one that is equal to പതിനൊന്ന്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ three n that is equal ഒന്നങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകാം, പതിനൊന്ന് മൈനസ് ഒന്ന്. Three n that is equal പത്ത്. അപ്പൊ എൻ is equal to പത്ത് ബൈ മൂന്നെന്ന് കിട്ടും. ഇതാ വാല്യൂ, എന്നിൻ്റെ വില പത്ത് ബൈ മൂന്ന്. ഓക്കെ, എന്നൊരു നാച്ചുറൽ നമ്പർ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഫ്രാക്ഷൻ വരാം, അങ്ങനെ പലതും വരാം, നെഗറ്റീവ് നമ്പേഴ്സ് വരാം, ഇതും വരാം. ഓക്കെ, അപ്പം എന്നിൻ്റെ വില പത്ത് ബൈ മൂന്നെന്ന് കിട്ടും. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ഇത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്തേക്ക്, കുഴപ്പമില്ല. കാരണം ഇതിനകത്ത് ഈ വീഡിയോയിൽ ഇത് മാത്രമേ ഉള്ളൂ, ഈ ടൈപ്പ് ഓഫ് പ്രോബ്ലങ്ങൾ മാത്രം. ഓരോ വീഡിയോയിലും ഓരോ ടൈപ്പ് വീതമായിരിക്കും കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ്, ഫുള്ള് കണ്ടാൽ നിങ്ങൾ കൃത്യങ്കങ്ങളിൽ ഒരു മാർക്കും പോകത്തില്ല. കുഞ്ഞു പ്രോബ്ലം തൊട്ട് വലിയ ഹൈ ലെവൽ പ്രോബ്ലം വരെ നിങ്ങൾ ഈ നമ്മൾ ഈ വീഡിയോ സീരീസിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചോദ്യം നമ്പർ രണ്ട്, three raise to n minus two is equal എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതായാൽ എന്നിൻ്റെ വില. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്തുവാ? ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പം ഇവിടെ ത്രീയുടെ പവറിലാണ് നിൽക്കുന്നത്, ഇതിനെയും ത്രീയുടെ പവറിലാക്കാനുള്ള ശ്രമം തുടങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ ആരംഭിക്കണം. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഈ ഏഴിൽ എത്ര മൂന്നുണ്ട്? രണ്ട് തവണയില്ലേ? അപ്പൊ രണ്ട് മൂന്ന് ആറ്, ബാക്കി ഒന്ന്. പന്ത്രണ്ടിൽ എത്ര മൂന്നുണ്ട്? നാലല്ലേ? നാ മൂന്ന് പന്ത്രണ്ട്. ഒമ്പതിൽ മൂന്ന് എത്ര തവണ? മൂന്ന് തവണ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഓക്കെ, ഇരുപത്തിനാലിൽ എട്ട് തവണ, മൂന്നിൽ ഒരു തവണ. ആ ഇരുമൂന്ന് ആറ്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്. മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യാൻ നേരത്ത് ഒമ്പത്, വീണ്ടും മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യാൻ നേരത്ത് മൂന്ന്. അപ്പൊ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിനെ നിങ്ങൾക്ക് മൂന്ന് റൈസ് ടു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് തവണ. അപ്പോൾ ത്രീ റൈസ് ടു സിക്സ് എന്ന് എഴുതാം. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ത്രീ റൈസ് ടു സിക്സ് ആണ്. അത്രയും ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ three raise to n minus two that is equal to എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിന് പകരം മൂന്ന് റൈസ് ടു ആറ്. ഇനി നമുക്ക് ഈ പവറിനെ എക്വേറ്റ് ചെയ്യാം, ശരിയല്ലേ? അപ്പൊ n minus two that is equal to six. അങ്ങനെയാണ് എന്നിൻ്റെ വില. ഈ മൈനസ് ടു അപ്പുറത്ത് കൊണ്ടുപോയാൽ മതി, മൈനസ് ടു പ്ലസ് ടു ആയിട്ട് മാറും, എട്ടെന്ന് എട്ട്. അപ്പൊ n is equal to eight, അത്രയേ ഉള്ളൂ. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ചോദ്യം, നാല് raise to n plus one that is equal നൂറ്റി ഇരുപത്തെട്ടായാൽ എന്നിൻ്റെ വില. അപ്പം ഇവിടെ നാലിൻ്റെ പവറിലാണ് നിലനിൽക്കുന്നത്. അപ്പം നൂറ്റി ഇരുപത്തെട്ടിനെ നാലിൻ്റെ പവറാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നൂറ്റി ഇരുപത്തി എട്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ ആരംഭിക്കണം. നാല് കൊണ്ട്. ശരി, പന്ത്രണ്ടിൽ നാല് മൂന്ന് തവണ, എട്ടില് രണ്ട് തവണ, വീണ്ടും നാല് വെച്ച് എട്ട്, എട്ട് നാല് മുപ്പത്തിരണ്ടല്ലേ, വീണ്ടും നാല് വെച്ച് രണ്ട്, പണി പാളിപ്പോയി. എന്തോ ഒരു പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഇവിടെ നമുക്കൊരു ചെറിയൊരു പ്രശ്നം പറ്റി കേട്ടോ. ഇവിടെ രണ്ടിൽ വന്ന് അവസാനിച്ചു. ഇപ്പൊ രണ്ടിൽ വന്ന് അവസാനിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നൂറ്റി ഇരുപത്തെട്ടിനെ നാലിന്റെ പവറിൽ മാത്രമായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ക്ലിയർ ആണോ? അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ വന്നേക്കുന്ന രണ്ടല്ലേ, ഇപ്പൊ ഈ നാലിനെല്ലാം നമുക്ക് രണ്ട് രണ്ടിന്റെ ഫാക്ടർ ആക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ നാലിനെ നിങ്ങൾക്ക് രണ്ട് ഇൻറ്റു രണ്ടെന്ന് എഴുതാം. ഈ നാലിനെ നിങ്ങൾക്ക് രണ്ട് ഇൻറ്റു രണ്ടെന്ന് എഴുതാം. ഈ നാലിനെ നിങ്ങൾക്ക് രണ്ട് ഇൻറ്റു രണ്ടെന്ന് എഴുതാം. എന്ന് വെച്ചാൽ ഈ നൂറ്റി ഇരുപത്തെട്ടിനെ രണ്ട് റൈസ് ടു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴെന്ന് എഴുതാം. അതായത് നൂറ്റി ഇരുപത്തെട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് റൈസ് ടു ഏഴാണ്. ഏതെങ്കിലും ഒരു നമ്പറിന്റെ പവറാക്കി മാറ്റണം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾ വീണ്ടും ഒന്ന് ശ്രദ്ധിക്കുക, നൂറ്റി ഇരുപത്തെട്ടിനെ നിങ്ങൾ രണ്ട് കൊണ്ട് ഫാക്ടറൈസേഷൻ നടത്തിയാലും മതി. ഓക്കെ, കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നാലിനെ നിങ്ങൾക്ക് രണ്ടിന്റെ പവറിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അപ്പൊ നൂറ്റി ഇരുപത്തെട്ടിനെ നിങ്ങൾക്ക് രണ്ടിന്റെ പവറിൽ എക്സ്പ്രസ് ചെയ്താൽ മതി. നൂറ്റി ഇരുപത്തെട്ടിനെ അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ ആദ്യം തന്നെ രണ്ടുകൊണ്ട് ചെയ്യാം. അപ്പൊ നൂറ്റി ഇരുപത്തെട്ടിനെ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അറുപത്തിനാല്, വീണ്ടും രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ട്, വീണ്ടും രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനാറ്, വീണ്ടും രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ട്, പിന്നെ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നാല്, പിന്നെ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ട്. അപ്പൊ നൂറ്റി ഇരുപത്തെട്ട് is equal to രണ്ട് റൈസ് ടു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ ഇനിയാണ് നമ്മുടെ കഥ നടക്കാൻ പോകുന്നത്. നാല് raise to n plus one that is equal to നൂറ്റി ഇരുപത്തെട്ട് എന്നാ പറഞ്ഞേക്കുന്നത്. ഈ നാലിനെ ഞാൻ മാറ്റണം, കാരണം ഇവിടെ നിങ്ങൾ രണ്ടിന്റെ പവറിൽ എഴുതിയെങ്കിൽ ഇനി ഉറപ്പായിട്ട് ഈ നാലിനെ രണ്ടിന്റെ പവറിൽ എഴുതേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം നാലെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്? ടു റൈസ് ടു ടു ആണ്. അപ്പൊ ഈ നാലിന് പകരം നിങ്ങൾ ടു റൈസ് ടു ടു എഴുതുന്നു. ഈ നാലിന് പകരം ടു റൈസ് ടു ടു എഴുതുന്നു, the whole raise to n plus one that is equal to നൂറ്റി ഇരുപത്തെട്ടിനെ നിങ്ങൾ എന്തെന്ന് എഴുതുന്നു? രണ്ട് റൈസ് ടു ഏഴ് എന്ന് എഴുതുന്നു. ഓക്കെ അല്ലേ? ഇനി അടുത്തത് നമ്മൾ പഠിച്ചിട്ടുണ്ട് a raise to m the whole raise to n എന്ന് പറഞ്ഞാൽ എ റൈസ് ടു ഈ പവറിനൊരു ഹോൾ പവർ വന്നാൽ ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യണം, a raise to M n. A raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to M n. Okay, ശരി. അങ്ങനെയാണെങ്കിൽ two raise to two the whole raise to n plus one എന്ന് പറഞ്ഞാൽ ഇവ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യണം, രണ്ട് ഇൻറ്റു എൻ പ്ലസ് വൺ. ഇപ്പൊ രണ്ട് ഇൻറ്റു എൻ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, രണ്ട് റൈസ് ടു ഈ രണ്ട് കൊണ്ട് ഈ എന്നിനെ മൾട്ടിപ്ലൈ ചെയ്യണം, ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്യണം. യഥാർത്ഥത്തിൽ രണ്ട് ഇൻറ്റു എൻ പ്ലസ് വൺ എന്നാണ്. ഈ രണ്ട് കൊണ്ട് അകത്ത് കയറി രണ്ടെണ്ണത്തിനെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ഇവിടെ കിടക്കുന്ന നമ്പർ ഈ എന്നിനെ മൾട്ടിപ്ലൈ ചെയ്യണം, ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്യണം, ഇവ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. ഇപ്പൊ രണ്ട് കൊണ്ട് എന്നിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടും, പ്ലസ് രണ്ട് കൊണ്ട് ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നിടത്ത് രണ്ടെന്ന് കിട്ടും. That is equal to two raise to seven. Okay ആണല്ലോ. ഈ പവർ എടുത്ത് ഈ രണ്ട് നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്യാം, എന്നിനെ മൾട്ടിപ്ലൈ ചെയ്യാം, ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ ടു എൻ പ്ലസ് ടു കിട്ടും. That is equal to two raise to seven. ഇവിടെ ഇവിടെ രണ്ട് റൈസ് ടു എന്ന് വന്നു കഴിഞ്ഞ് റൈറ്റ് സൈഡ് രണ്ട് റൈസ് ടു ആണ്. ഇനി നമുക്ക് ഈ പവറിനെ ഇക്വേറ്റ് ചെയ്യാം. ഇവിടെ രണ്ട് ബേസ് ആയിട്ട് നിൽക്കുന്ന രണ്ട് നമ്പർ സെയിം ആയിരിക്കണം, അങ്ങനെയാണെങ്കിൽ പവറുകളെ ഇക്വേറ്റ് ചെയ്യാം. അപ്പൊ ടു റൈസ് അല്ല two n plus two that is equal to seven.
അപ്പൊ two n that is equal to seven minus two plus two അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയതാണ്. അപ്പൊ two n is equal to five. അപ്പൊ എന്നിന്റെ വില എത്ര? Five by two. അപ്പൊ എൻ is equal to നമുക്ക് ഫൈവ് ബൈ ടു എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു ഇവിടെ നാലാണെങ്കിൽ ഇവിടെ നാലിന്റെ പവറിൽ എഴുതാണ് എഴുതാന്ന്. അപ്പൊ ഞാൻ നാലുകൊണ്ട് ഫാക്ടറൈസേഷൻ ചെയ്ത് വരാൻ നേരത്താണ് ഈ രണ്ടിൽ വന്ന് നിന്നത്. എന്ന് വെച്ചാൽ നാലിന്റെ പവറിലായിട്ട് നൂറ്റി ഇരുപത്തെട്ടിനെ എക്സ്പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ നമ്മൾ നാലിനെ രണ്ട് ഇൻറ്റു രണ്ടെന്ന് എഴുതാം. അപ്പൊ നമ്മൾ രണ്ടിന്റെ പവറാക്കി അതിനെ മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചു. ഈ നാലിനെ രണ്ടിന്റെ പവറിലാക്കി പരിപാടി സോൾവ് ചെയ്തു. ഓക്കെ അല്ലേ? അപ്പൊ ഉത്തരം അഞ്ച് ബൈ രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ചോദ്യം നമ്പർ നാല്. എട്ട് raise to n minus three that is equal ഇരുന്നൂറ്റി അമ്പത്തി ആറായ എന്നിന്റെ വില. ക്ലിയർ ആണേ? അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ആദ്യം ഒന്നും പേടിക്കണ്ട, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഇതിനെ നിങ്ങൾക്ക് എട്ട് വെച്ച് ഫാക്ടറൈസേഷൻ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുമോ നോക്കുക. അങ്ങനെ അല്ലെങ്കിൽ മാത്രം പിന്നെ എട്ടിനെ പിന്നെ ഫാക്ടറൈസേഷൻ ചെയ്യുന്ന നമ്പറിലേക്ക് കടന്നാൽ മതി കേട്ടോ. നേരത്തെ ചെയ്തോണ്ടൊക്കെ നമുക്ക് എട്ട് വെച്ച് നോക്കാം. എട്ട് വെച്ച് ഓക്കെ ആണെങ്കിൽ പിന്നെ പ്രശ്നമില്ല, പെട്ടെന്ന് പരിപാടി തീർക്കാം നമുക്ക്. നോക്കാം, ഇരുപത്തഞ്ച് എട്ട് മൂന്ന് തവണ ഇല്ലേ, മൂവെട്ട് ഇരുപത്തിനാല്. അപ്പൊ ഇരുപത്തിനാല് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഒന്നുണ്ട്. അപ്പം ബാക്കി ഒന്ന് പതിനാറിനകത്ത് രണ്ട്, പിന്നെ എട്ടുണ്ട്, ആ നാല്. അപ്പൊ എട്ട് വെച്ച് പൂർണ്ണമായിട്ട് പോകത്തില്ല. അപ്പൊ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, എട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഫാക്ടറൈസേഷൻ ചെയ്ത് നോക്കുക. എട്ടെന്ന് പറഞ്ഞാൽ രണ്ടുകൊണ്ട് ചെയ്യാം, അപ്പൊ നാല് വരും. വീണ്ടും രണ്ട് കൊണ്ട് ചെയ്യാൻ രണ്ട്. എന്ന് വെച്ചാൽ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് എട്ട്. എന്ന് വെച്ചാൽ ഈ എട്ടിനെ മൂന്ന് വട്ടം രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. രണ്ട് രണ്ട് രണ്ട്. ഈ എട്ടിനെ മൂന്ന് വട്ടം രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, രണ്ട് രണ്ട് രണ്ട്. ഈ നാലെന്ന് പറഞ്ഞാലോ, നാലെന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു രണ്ടല്ലേ. ഈ നാലിനെ നിങ്ങൾക്ക് രണ്ട് വട്ടം മൾട്ടിപ്ലൈ ചെയ്യാം. എന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത്തി ആറ് എന്ന് പറഞ്ഞാൽ ടു റൈസ് ടു, ഇനി എല്ലാം ടുവിന്റെ പവറിലോട്ട് മാറ്റാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ടു റൈസ് ടു എട്ട്. ഓക്കെ, ഇനി അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങോട്ട് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത്തി ആറിനെ നിങ്ങൾ ടുവിൻ്റെ ടു കൊണ്ട് നിങ്ങൾ ഫാക്ടറൈസേഷൻ നടത്തുക, ടു വെച്ച്. അപ്പൊ രണ്ടുണ്ട് നൂറ്റി ഇരുപത്തെട്ട്, വീണ്ടും രണ്ടുണ്ട് അറുപത്തിനാല്, വീണ്ടും രണ്ടുണ്ട് മുപ്പത്തിരണ്ട്, വീണ്ടും രണ്ടുണ്ട് പതിനാറ്, വീണ്ടും രണ്ടുണ്ട് എട്ട്, പിന്നെ രണ്ടുണ്ട് നാല്, പിന്നെ രണ്ടുണ്ട് രണ്ട്. ഇപ്പൊ ഇരുന്നൂറ്റമ്പത്തി ആറ് എന്ന് പറഞ്ഞാൽ two raise to one two three four five six seven eight, two raise to eight. Okay, അപ്പൊ എട്ട് raise to n minus three that is equal ഇരുന്നൂറ്റി അൻപത്തി ആറായിരുന്നു. ഈ എട്ടിനെ നമ്മൾ മാറ്റുന്നു, ടുവിന്റെ പവറിലോട്ട് മാറ്റുന്നു. ഈ എട്ടിനെ ഈ എട്ടിനെ ടുവിന്റെ പവറിലോട്ട് മാറ്റുന്നു. എട്ടെന്ന് പറഞ്ഞാൽ എന്തുവാ? ടു ക്യൂബാണ്, ശരിയല്ലേ? എട്ടെന്ന് പറഞ്ഞാൽ two into two into two means two cube. അപ്പം എട്ടിനെ നിങ്ങൾ ടു ക്യൂബ് എന്ന് എഴുതുന്നത്. എട്ട് raise to n minus three ആ, അപ്പൊ ആ raise to n minus three അങ്ങനെ തന്നെ എഴുതി. That is equal to ഇരുന്നൂറ്റമ്പത്തി ആറ് എന്ന് പറഞ്ഞാൽ ടു റൈസ് ടു ഇരുന്നൂറ്റമ്പത്തി ആറ് ടു റൈസ് ടു എട്ടാണ്. ഓക്കെ, ഇനി ഈ നമ്പർ കൊണ്ട് ഇതിനെ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ടു റൈസ് ടു ത്രീ കൊണ്ട് എന്നിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ത്രീ എൻ മൈനസ് ത്രീ കൊണ്ട് ത്രീയെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നയൻ. നിങ്ങൾക്കറിയാം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് A raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m n ആണ്. ഇവ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, ഒരു കാര്യം കൂടെ പറയട്ടെ. A raise to m the whole raise to x plus y ആണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ എം കൊണ്ട് ഇതിനെ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യണം. X plus y plus z ആണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ എം കൊണ്ട് ഇതിനെ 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 മൾട്ടിപ്ലൈ ചെയ്യണം. Means a raise to m കൊണ്ട് എക്സിനെ മൾട്ടിപ്ലൈ ചെയ്യണം, എം എക്സ് പ്ലസ് എം കൊണ്ട് വൈയെ മൾട്ടിപ്ലൈ ചെയ്യണം, എം വൈ പ്ലസ് എം കൊണ്ട് ഇസഡിനെ മൾട്ടിപ്ലൈ ചെയ്യണം, എം ഇസഡ്. ചുമ്മാ അങ്ങ് പറയുന്നതേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ ത്രീ കൊണ്ട് എന്നിനെ മൾട്ടിപ്ലൈ ചെയ്യണം, ത്രീ എൻ. ത്രീ കൊണ്ട് ത്രീയെ മൾട്ടിപ്ലൈ ചെയ്യണം, nine. That is equal to raise to എട്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ പവറിനെ ഇക്വേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് three n minus nine that is equal to എട്ട്. അപ്പോൾ three n that is equal to എട്ട് പ്ലസ് ഒമ്പത്. അപ്പോൾ ത്രീ എൻ ഒമ്പത് എട്ടും പതിനേഴ്. ഓക്കെ അല്ലേ? ഒമ്പത് എട്ടും പതിനേഴ്. അപ്പോൾ എന്നിൻ്റെ വില പതിനേഴ് ബൈ മൂന്ന്, ഇത്രയേ ഉള്ളൂ. എൻ is equal to പതിനേഴ് ബൈ മൂന്ന്. ക്ലിയർ ആണ്? ഓക്കെ അല്ലേ? എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ ഹോംവർക്കാണ് നിങ്ങൾക്ക് ചെയ്യാൻ. രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏഴ് raise to n minus two രണ്ടായിരത്തി നാനൂറ്റി ഒന്നായാൽ എൻ പ്ലസ് ടുവിൻ്റെ വില, എന്നിൻ്റെ വിലയല്ല, എൻ പ്ലസ് ടുവിൻ്റെ വില. അപ്പോൾ എൻ കണ്ടെത്തിയിട്ട് അതിനോടൊപ്പം രണ്ട് കൂട്ടിയാൽ എൻ പ്ലസ് ടു കിട്ടുമല്ലോ. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, എട്ട് raise to x minus two that is equal ഇരുന്നൂറ്റമ്പത്തി ആറായാൽ എന്നിൻ്റെ വില. ഇത് രണ്ടും നിങ്ങൾ കണ്ടെത്തുക, കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത ടൈപ്പുമായിട്ട് വീണ്ടും കാണാം.